Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള അംഗത്വ വിതരണം നടത്തി. എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ അംഗമായിട്ടുള്ള ആളുകളും ഇനി അംഗത്വം എടുക്കാൻ പോകുന്ന ആളുകളും അവർക്കെല്ലാമുള്ള അനുഭവങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പുസ്തകമൊക്കെ നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുമെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്ന്, ഇപ്പൊ പുതിയ തലമുറയിലെ സർവീസിൽ വരുന്ന ആളുകൾ, ഇപ്പോൾ പോലീസുകാരിൽ തന്നെ മുൻപൊക്കെയാണെങ്കിൽ പ്രൊമോഷൻ ചെയ്തിട്ടാണല്ലോ ഇപ്പം എസ് എച്ച് ഒമാരായി അതിലേക്ക് വരുന്നത്. ഇപ്പം ഡയറക്റ്റാണ് സർവീസിലേക്ക് വരുന്നത്. അനുഭവം സർവീസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെയുള്ളൊരു ഒരുപക്ഷെ ഒരു ഉപദേശ നിർദ്ദേശം കൂടിയായി നിങ്ങളുടെ അനുഭവങ്ങൾ മാറും. ഓരോ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുക നിയമം മാത്രം നോക്കിയിട്ടല്ല എന്നുള്ളതാണ്. ഇപ്പം നിയമം മാത്രം നോക്കിയിട്ട്, ഒരുപക്ഷെ നൂറ് ശതമാനം നിയമം നോക്കിയിട്ട് പോലീസുകാർക്ക് എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. മാനുഷികമായ തലങ്ങൾ വരും, ഒട്ടേറെ പ്രശ്നങ്ങൾ അതിനകത്ത് വരും. അതെല്ലാം ഒരു അനുഭവത്തിന്റെയും പരിചയത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കൈകാര്യം ചെയ്യുക. ആ അനുഭവം വലിയ സമ്പത്തായി നിൽക്കുന്നവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന മുഴുവൻ ആളുകൾ.
കഴിഞ്ഞ മാസം സർവീസിൽ നിന്നും വിരമിച്ച crime branch police superintendent P P Sadanandan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഒ വി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ വി കൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി മുഹമ്മദ് അഷ്റഫ്, ജില്ലാ ട്രഷറർ പി രവി, ജില്ലാ പോലീസ് സഹകരണ സംഘം പ്രസിഡന്റ് ടി പ്രജീഷ്, ജില്ലാ സെക്രട്ടറി എം ഗോവിന്ദൻ, കെ എം നാരായണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.